ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? നമുക്ക് സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഞാൻ സമൂസയുടെ ഓല വെച്ചിട്ടൊരു വെറൈറ്റി സാധനമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. രണ്ട് മൂന്നെണ്ണം പിടിച്ചിട്ട് നമ്മളിങ്ങനെ കത്രിക വെച്ചിട്ട് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് അതിന്റെ തലപ്പ് ഭാഗത്തൊക്കെ ഇങ്ങനെ വെള്ളത്തിന്റെ ഇതായതുകൊണ്ട് ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് അങ്ങനെ പൊട്ടിപ്പോയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ഇങ്ങനെ നമുക്ക് എത്ര എണ്ണമാണ് ആവശ്യമുള്ളത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇതാ അതിലേക്ക് ആവശ്യത്തിനായിട്ട് ഇതാ ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് തിളക്കുമ്പോൾ അതിലേക്ക് പഞ്ചസാര ലായനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞങ്ങളൊരു 3 ഷീറ്റ് വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 3 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊന്ന് മെൽറ്റാക്കി എടുത്തിട്ട് ഒന്ന് കുറുകി വരണം കേട്ടോ. ഒരു 2-3 സ്പൂൺ വെള്ളമായി വരണം. അതുവരെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് പഞ്ചസാര ലായനി നല്ലതുപോലെ ഒന്ന് കുറുകി വരുമ്പോൾ ഓഫാക്കി വെക്കുക. പിന്നെ അത് നമ്മൾ ഒരു ചട്ടിയിൽ എണ്ണ വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ ഇതൊന്നിട്ടിട്ട് നല്ല ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് മൂപ്പിച്ച് കോരിയെടുക്കണം കേട്ടോ. എണ്ണ നല്ലോണം ചൂടായിട്ട് തീ ഓഫ് ചെയ്താലും വേണ്ടിയില്ല, അല്ലെങ്കിൽ നല്ലതുപോലെ കുറച്ച് വെക്കണം കേട്ടോ. ഞാൻ നല്ല എണ്ണ ചൂടായിട്ട് തീ ഓഫ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് പൊരിച്ച് കോരിയ ഉടനെ തന്നെ ഇതിക്ക് നമ്മൾ ഈ പഞ്ചസാര ലായനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിക്ക് മധുരത്തിന് ആവശ്യത്തിന് ഇങ്ങനെ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ അതാ മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇതിങ്ങനെ ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഒരു 5 മിനിറ്റ് നേരം ഇതിന്റെ ചൂടൊന്ന് പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് വെക്കട്ടോ. അപ്പോൾ പിന്നെ കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you. അസ്സലാമു അലൈക്കും.